അപ്പം ശരിക്കും മൂഞ്ചിയതാരാ? ഈ ഒരു ബ്യൂട്ടി പാർലറിനവരാ. ഇവർക്ക് വേണ്ടാത്ത പണിയാണ്, ഞാൻ പറയും അത്ര, ഇവർക്ക് വേണ്ടാത്ത പണിയാണ്. രേണുസുധി എന്താണെന്ന് ശരിക്കും അറിഞ്ഞിട്ടാണ് ഇവർ സഹതാപത്തോടെ ഇവൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തത്. എന്തിനു വേണം അങ്ങനെ സഹതാപം ചെയ്ത എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? അവരൊക്കെ ഇവൾ ഒരു വില കളിപ്പിച്ചോ? ഇത്ര നല്ല സ്ഥലം കൊടുത്തു, എന്നിട്ട് ആ ഒരച്ഛനെ പോലെ വെറുതെ വിട്ടില്ല. അതേപോലെ ഫിറോസൊക്കെ ഇത്ര വില വീട് വെച്ച് കൊടുത്തു, എന്നിട്ടും ആ ഫിറോസക്കനെ വെറുതെ വിട്ടില്ല. അതും കുറ്റം കുറവ് കണ്ടു. ഈ രേണുസുധിക്ക് ചെയ്ത് കൊടുക്കുന്നതൊക്കെ അങ്ങ് ഒരു എന്താ പറയുക, എല്ലാം എക്സ്പയർ ആയ പോലെയാണല്ലോ. സ്ഥലം കൊടുത്തു, അവിടെ ആണെങ്കിൽ ഇടി ചുറ്റും കാട് പോലെയാണ്, വരാൻ ബുദ്ധിമുട്ട്, ഭയങ്കര ദൂരാണ്, അങ്ങനെ ഒരു കുറ്റം പറച്ചിൽ. വീട് വെച്ച് കൊടുത്തു, വീട് വെച്ചിട്ടാകുമ്പോൾ എല്ലാം തോണ്ടി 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 എടുക്കല, അതൊരു സംഭവമായി. ഇപ്പം മുടി വെച്ച് കൊടുത്തു, മുടിയാണെങ്കിൽ എല്ലാം നാല് ഭാഗത്ത് പോവുകയാണത്. ഈ വീഡിയോ മുഴുവനായി കാണണം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സുധി എല്ലാവർക്കും അറിയാം. അവർക്ക് നമ്മൾ ചെയ്തിരുന്ന കുറച്ച് സർവീസുകൾ എന്തൊക്കെയാണെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ രേണുവിന്റെ ഒരു ചെറിയ ഡിഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ,
വന്നോണ്ടിരിക്കുന്നുണ്ടോ ഈ സാധനം കണ്ടോ? ഭയങ്കര കറുത്ത്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്ത് കണ്ട് തന്നു.
രേണുവിന്റെ ഈ ഹെയർ, നമ്മളിപ്പം ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഹെയർ രേണുവിന്റെ നാച്ചുറൽ ഹെയർ ആണ്. നമുക്ക് ഇവിടെ നിന്ന് താഴേക്കുള്ള ഹെയർ നേരത്തെ ട്രീറ്റ് ചെയ്തതാണ്. പക്ഷെ അത് കുറച്ച് ഡാമേജ് ആണ്, കുറച്ച് ബ്രേക്കേജ് ഒക്കെ ഉണ്ട് താഴ്ഭാഗത്ത്.
ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
ഹെയറിലൊരു ഡെൻസിറ്റി കൂട്ടി ഹെയറിന്റെ ഒരു തിന്നിങ് കുറയ്ക്കുന്ന രീതിയിൽ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഈ ഒരു ചേച്ചി മൂഞ്ചി. ഈ ചേച്ചിക്ക് വേണ്ടാത്ത പണിയാണെന്ന് ഞാൻ പറയും. കാരണം രേണുസുധിനെ പോലത്തെ അവൾക്കല്ല ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. എന്തെങ്കിലും മനസ്സലിവ് വന്നിട്ടാണ് ഇപ്പം ഈ ഫിറോസൊക്കെയായെങ്കിലും ഈ അച്ഛനായെങ്കിലും സ്ഥലം കൊടുക്കലും വീട് വെക്കലും ഒക്കെ ചെയ്തത്. എന്നിട്ട് അവർക്ക് കിട്ടിയതെന്ത്? അവർക്ക് ഒരു ഇച്ചിരി പോലും എന്താ പറയുക, അവരുടെ മാനം കളയാൻ ബാക്കിയില്ലാത്ത പോലെ ആക്കി. കാരണം എല്ലാത്തിനും കുറ്റം പിടിക്കാനാണ് രേണുസുധി കണ്ടുപിടിച്ചത്. അങ്ങനത്തെ ഒരു സ്ത്രീനെ ബോഡി ഷേമിങ് ചെയ്യുന്നു, അവളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ വിഷമം തോന്നിയിട്ട് ചെയ്തു കൊടുത്തതാണെന്ന് ചേച്ചി പറയുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് നന്നായിട്ട് അറിയാം ആ സ്ത്രീ എങ്ങനെയാണെന്ന്. ഇപ്പം ചേച്ചിക്ക് ഇപ്പോൾ അതിനേക്കാളും നന്നായി അറിഞ്ഞല്ലോ. കാരണം കൊടുത്ത കൈക്ക് തിരിച്ച് കൊത്തിയല്ലോ. അതാണ് രേണുസുധി. രേണുസുധിക്ക് ആര് ഉപകാരം ചെയ്യുന്നു അവർക്ക് റിട്ടേൺ കൊത്തുന്നു തന്നെ. അവർ ഒരു ഉപകാരം ചെയ്തതിന് ഒരിക്കലും നന്ദിയുള്ളവളായിട്ട് മാറില്ല. മറിച്ചിട്ട് അവരെ ബിസിനസ് തകർക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നൊരു സ്ത്രീയായിട്ടാണ് മാറുന്നത്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും വിചാരിക്കും ഈ ഇവൾക്ക് എന്താ രേണുസുധിനോട് ഇത്ര ദേഷ്യം. എനിക്കൊരു ദേഷ്യമില്ല. ഇതുവരെ ഞാൻ രേണുസുധിന്റെ ഒരു ആക്ടിനെ പറ്റിയിട്ടോ ഇല്ലെങ്കിൽ അവൾ അഭിനയിക്കുന്ന പോകുന്നത് പറ്റിയിട്ടോ ഇല്ലെങ്കിൽ ബോഡി ഷെയ്മിങ്ങോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. രേണുസുധിനെ മോശക്കാരിയാക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് പോലും. കാരണം രേണുസുധി എത്ര കള്ളം പറയുന്നു, രേണുസുധി ഈ അവളെ സഹായിച്ചവരെ തിരിച്ചടിക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രം കാണിക്കുന്നതാണ്. അതിനിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ രേണുസുധിന് എന്താ പറയുക ഭയങ്കര ഇഷ്ടമായിരിക്കാം. അത് നിങ്ങളുടെ പ്രോബ്ലമാണ്. കാരണം നിങ്ങൾക്ക് ഇനും അവളെ മനസ്സിലായില്ല എന്നാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഇനും രേണുസുധിന് മനസ്സിലായില്ല എന്ന്.
അല്ലാണ്ട് വേറൊരു കുഴപ്പമല്ല. ഇപ്പം ഇതേ ചേച്ചി ഇത്രയൊക്കെ പഠിപ്പ്, വിദ്യാഭ്യാസം, വിവരം, ബുദ്ധിയുള്ളൊരു ചേച്ചിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ? രേണുസുധിനെ എല്ലാവരും ബോഡി ഷേമിങ് ചെയ്യുന്നു പറഞ്ഞിട്ട് മനസ്സലിഞ്ഞിട്ടാണ് ഈ സംഭവം ചെയ്തു കൊടുത്തത്. ഇപ്പം എന്ത് കിട്ടി? നല്ലൊരു ഉണ്ട കിട്ടി.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലാണ്. ഇവരുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ മരടിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫുൾ മേക്ക് ഓവറിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മൈക്രോബ്ലേഡ് ചെയ്തതും അതുപോലെ BB glow ചെയ്തതും. അപ്പം റിസൾട്ട് എല്ലാവരും കണ്ടതാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് മീഡിയയ്ക്ക് മുന്നിൽ, നല്ല മുഖം ഫേസ് ഒക്കെ നന്നായിട്ടിരിക്കുന്നു, ഐബ്രോസ് ഒക്കെ നന്നായിട്ടിരിക്കുന്നു. ഫേസിൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഐബ്രോസ് മൈക്രോബ്ലേഡ് ചെയ്തപ്പോൾ തന്നെ നല്ല എന്താ പറയാ നാച്ചുറൽ ആയിട്ട് ഇരുന്നു. അതുപോലെ തന്നെ ഫേസും നല്ല ഗ്ലോ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ
ഇത് രേണുസുധി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്ന മുമ്പാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്നിട്ട് എത്ര വാനോളം പുകഴ്ത്തിട്ടാണ് പറയുന്നത് എല്ലാ സംഭവം. അതാണ് രേണുസുധിൻ്റെ ഒരു ക്ലിക്ക്. അവിടെയാണ് ക്ലിക്കിലായിട്ട് പിടിക്കുന്നത്. പിന്നീടാണ് ആ വാനോളം പുകഴ്ത്തിയ സംഭവത്തിന് ഒരൊറ്റ അടിക്ക് താഴ്ചയിലേക്ക് വരുന്നത്. അതാണ് രേണുസുധി.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും.
അപ്പോൾ രേണുസുധി സൂക്ഷിക്കേണ്ടത് എന്ത്? ഞാനിപ്പോൾ ഒരു ഷോയിലാണ്, ബിഗ് ബോസ് എന്ന ഷോയിലാണ്, അവിടെ ചുറ്റുന്ന ക്യാമറ ഉണ്ട്. ഞാനിങ്ങനെ ഹെയറിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അത് അവരെ ഒരു ബിസിനസ്സിനെ ബാധിക്കും, ഇല്ലെങ്കിൽ എനിക്ക് സഹായം ചെയ്ത് തന്നവരെ അത് ബാധിക്കും എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യത്തിന് ഇങ്ങനെ അവൾക്കറിയാം, നന്നായിട്ടറിയാം, അറിയാത്തൊന്നല്ല അഭിനയിക്കണം അറിയാത്ത പോലെ. എന്നിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നു, എൻ്റെ ഊരി പോകുന്നുണ്ട്, ഊരി പോകുന്നുണ്ട്. അതിനാണ് രേണുസുധി പറയുന്നത് വൃത്തി വേണം. അങ്ങനെ ഒരു മുടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ മെയിൻറ്റെയിൻ ആക്കിയിട്ട് പോവാം. അതിനെങ്ങനെ അനുസരിച്ചിട്ട് നോക്കണം, അതുപോലെ നോക്കിപ്പോയാൽ നമുക്ക് പിന്നെയും പിന്നെയും കൂടുതൽ ദിവസം നിൽക്കും. അല്ലാണ്ട് മറ്റുള്ളവർ കുറ്റം പറയല്ല, അത് പിന്നെ സഹജല്ലേ, പറയാൻ പറ്റത്തില്ല. രേണുവിനെ ആര് സഹായിച്ചോ അവരെ തിരിച്ചടിക്കലാണ് രേണുവിൻ്റെ ഒരു സ്വഭാവം. ഹെയർ കൊഴിഞ്ഞു പോകുന്ന വീഡിയോ വൈറലായപ്പോൾ ആ ഒരു ബ്യൂട്ടി പാർലറിന് അവർ തന്നെ അതിൽ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഹൈജീനിക്കായി നോക്കേണ്ടതാണ് ആ സംഭവം. അപ്പോൾ എത്ര ക്ലീൻ ഉണ്ടെന്ന്, എത്ര എന്താ പറയുക, എത്ര വൃത്തിയുണ്ടെന്ന് നമുക്ക് കിച്ചുവിൻ്റെ ചാനലിലൂടെ അറിഞ്ഞതാണ് രേണുസുധിൻ്റെ വീടിൻ്റെ ഉള്ളിലെല്ലാം കണ്ടിട്ടാകുമ്പോൾ. അപ്പോൾ അത്രയും വൃത്തി നമ്മൾ പ്രതീക്ഷിക്കാവോ, അല്ലാണ്ട് അതിനേക്കാളും വൃത്തിക്ക് വെക്കാനൊന്നും രേണുസുധിൻ്റെ ടൈമിലെ കാണാം. രേണുസുധി മറ്റെന്തോ ലോകത്താണുള്ളത്.
LW എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഏതൊരു ഏരിയ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഹെയർ നമുക്ക് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ രേണുവിന്റെ ട്രാൻസ്ഫോർമേഷൻ ഞങ്ങൾ എക്സ്റ്റൻഷനിലൂടെയാണ് ചെയ്തത്, അല്ലേ?
പക്ഷെ കാരണം ലോങ് ഹെയർ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പൊ നമ്മുടെ റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിൽ വന്ന് തന്നെ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ 40 കിലോയിലും ഇത്ര ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ വീഴുമെന്നാണ് പക്ഷെ ഒന്നും അറിയുന്നില്ല, ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks റൂമാന്ന്. അപ്പൊ എന്റെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിച്ചു, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
സെന്റർ പാർട്ടീഷനൊക്കെ ആക്കി നമ്മൾ
അതെ, സെൻട്രൽ പാർട്ടീഷൻ ആണ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും ചെരിച്ചാണ് ചെയ്യാറ് മുടി. ഇപ്പം ഇവിടെ വന്നപ്പോ ഇത് ചെയ്തപ്പോ മാമാണ് പറഞ്ഞത് ഇങ്ങനെ സെൻട്രലായിട്ട് ചെയ്യണം. അപ്പം ഇത് ചേരുന്നുണ്ടല്ലോ അല്ലേ?
നല്ലോണം ചേരുന്നു.
Thank you.
അടിപൊളി അടിപൊളി. ഇതിന്റെ മുടി ഭയങ്കര തിന്നായിരുന്നു അല്ലേ?
അതെ,
ഞങ്ങളിപ്പോ അതിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച് സാധാരണ ഒരു നോർമൽ രീതിയിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എൻഡ് പോർഷൻ ഒന്നും ട്രിം ചെയ്തിട്ടില്ല. ആ ഹെയർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുക. ഇതിപ്പോ നമ്മൾ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. ഇൻവിസിബിൾ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, വിസിബിലിറ്റി തീരില്ല. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഓൾ ഓവർ?
എനിക്ക് ഈ ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മുടി
ലെങ്ത് ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു.
അതെ സാധിപ്പിച്ചത്.
റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതില് എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നുന്നില്ല. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും അയ്യോ എന്തോ, പക്ഷെ ഒന്നും തോന്നില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, ഇൻവിസിബിൾ അല്ലേ?
അതെ, ഇൻവിസിബിൾ ആണ്. അത് മാത്രമല്ല ഏത് സ്റ്റൈലും നമുക്ക് ചെയ്യാം.
അതെ, ചെയ്യാം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് കണ്ടത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇനിയിപ്പോ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയല്ലോ, വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി ഒത്തിരി നന്ദി, thanks.
അതിനി നമ്മൾ
അല്ലെങ്കിൽ രേണുസുധിക്ക് എന്താ ആഗ്രഹമില്ലാത്തത്? എല്ലാ ആഗ്രഹമുണ്ട്, എല്ലാം സാധിച്ച് കിട്ടിയ പിന്നെ ആ ആഗ്രഹത്തിനെ തകിടം മറിച്ചിട്ടാണ് രേണുസുധി സംസാരിക്കുന്നത്. കാരണം വീട് എന്നൊരു സ്വപ്നമുണ്ടായിരുന്നു, ആ വീട് കിട്ടിയ പിന്നെ വീടിനായിരിക്കും കുറ്റം. സ്ഥലം എന്ന സ്വപ്നമുണ്ടായിരുന്നു, സ്ഥലം കിട്ടിയപ്പോൾ സ്ഥലത്തിന് കുറ്റം പറഞ്ഞു. ഇപ്പം ഹെയർ, ലോങ് ഹെയർ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ആഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞു, ഇപ്പം ലോങ് ഹെയറിന് കുറ്റം പറയുന്നുണ്ട്. ഇതേ പണി ഇതിനെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഈ രേണുസുധിനെ ഇഷ്ടപ്പെടുന്നവർക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടാ. കാരണം അവർക്ക് പിടിക്കുന്നില്ല. അവർക്ക് സത്യം പറയുമ്പോൾ ഒരു വക ചൊറിഞ്ഞു കയറുന്നു. സത്യമെന്നും സത്യമായിരിക്കും, അത് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞ, ഒരിക്കലും കള്ളാവില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് രേണുസുധിൻ്റെ അവസ്ഥ. കാരണം രേണുസുധി എത്ര പ്രാവശ്യം കള്ളം പറഞ്ഞാലും അത് പിടിക്കപ്പെടുന്നുണ്ട്. അത് കുറേ ദിവസം നീണ്ടു പോകുന്നില്ല. കാരണം അത് പെട്ടെന്ന് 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 ദൈവം കാണിച്ചു തരുന്നുണ്ട്. അതിനെ നിങ്ങൾ ഇങ്ങനെ എന്താ രേണുസുധിൻ്റെ ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെ പുറത്തിരുന്ന് തുള്ളിയിട്ട് കാര്യമില്ല. അല്ലാതെ കമൻറ്റിലൂടെ നിങ്ങളെ പ്രതികാരം തീർത്തിട്ട് കാര്യമില്ല. കാരണം രേണുസുധി ഒരു ഏറ്റവും വലിയ കള്ളത്തരത്തിലൂടെ നടക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഞാൻ പറയും. അവൾ മോശമാണെന്ന് പറയില്ല, അവളെ നാക്ക് ഞാൻ മോശമാണെന്ന് പറയും. കാരണം ഒരു സ്ത്രീയുടെ മോശം നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം സ്ത്രീയല്ലേ. അപ്പോൾ അവരുടെ ചെയ്യുന്ന പ്രവൃത്തിയാണ് മോശം, അവർ കാണിച്ച് കൂട്ടുന്നതാണ് മോശം.